പിഎം ശ്രീ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന സിപിഐയെ കൂടുതൽ കടുത്ത നടപടികളിൽ നിന്ന് തടയാൻ സിപിഐഎം നേതൃത്വം വീണ്ടും ഇടപെടൽ നടത്തും. സിപിഐ സംസ്ഥാന കൗൺസിൽ ചേരാൻ നിശ്ചയിച്ചിരിക്കുന്ന നവംബർ 4-ന് മുൻപ് ഇടതുമുന്നണി യോഗം വിളിച്ച് പ്രശ്ന പരിഹാരത്തിനാകും ശ്രമം. മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും വിട്ടുവീഴ്ച ചെയ്യാത്ത സിപിഐ മന്ത്രിമാർ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല. പിഎം ശ്രീ പദ്ധതിയുടെ തുടർ നടപടികളിലെ മെല്ലെ പോക്കിലൂടെ സിപിഐയെ വിശ്വാസത്തിലെടുക്കാനാകും സിപിഐഎമ്മിന്റെ ശ്രമം. പദ്ധതി നടത്തിപ്പ് നിരീക്ഷിക്കാൻ ഇടതുമുന്നണിയുടെയോ മന്ത്രിസഭയുടെയോ സബ് കമ്മിറ്റികളെയും തീരുമാനിച്ചേക്കും. മുന്നണിയുടെയും പാർട്ടിയുടെയും രാഷ്ട്രീയ നയമാണോ കേന്ദ്ര ഫണ്ടാണോ പ്രധാനമെന്ന ചോദ്യത്തിന് നയം തന്നെയാണ് പ്രധാനമെന്നാണ് നേതൃയോഗങ്ങളിൽ കൈക്കൊണ്ട തീരുമാനങ്ങളിലൂടെ സിപിഐ നൽകുന്ന സന്ദേശം. വർഗീയതക്കെതിരെ രാഷ്ട്രീയ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല എന്ന തീരുമാനം മുന്നണിയാകെയും തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന പാർട്ടിയെ തന്നെയും പ്രതികൂലമായി ബാധിക്കുമെന്നറിഞ്ഞിട്ടും വിട്ടുവീഴ്ച ചെയ്യാൻ സിപിഐ ഒരുക്കമല്ല. പാർട്ടിയുടെ വലുപ്പത്തിലല്ല, നിലപാടിന്റെ പൊക്കത്തിലാണ് കാര്യമെന്നാണ് സിപിഐ പറയാതെ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഇടപെടലിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്ന സിപിഎം പ്രതീക്ഷ തകർത്തുകൊണ്ടാണ് മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിലേക്ക് സിപിഐ എത്തിയത്. പദ്ധതിയുടെ ധാരണാപത്രം മരവിപ്പിക്കുകയാണ് വേണ്ടതെന്നാണ് സിപിഐയുടെ നിലപാട്. ചർച്ചകൾക്കുള്ള വാതിൽ തുറന്നിട്ടുകൊണ്ടാണ് സിപിഐ തങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുന്നത്. മുന്നണിയുടെ രാഷ്ട്രീയം ബലികഴിച്ച് പദ്ധതിയുടെ പുറകെ പോകുന്നതാണ് തിരിച്ചടിയെന്ന് സിപിഎമ്മും മനസ്സിലാക്കണമെന്നാണ് സിപിഐയുടെ ആവശ്യം. പാർട്ടിയുടെ പ്രതിഷേധത്തിനൊപ്പം മന്ത്രിമാർ കൂടി മുഖ്യമന്ത്രിയെ അതൃപ്തി അറിയിച്ചതോടെ പ്രതിഷേധത്തിന്റെ ചൂട് തട്ടിത്തുടങ്ങുമെന്നാണ് സിപിഐ കരുതുന്നത്. അനുകൂല സമീപനമില്ലെങ്കിൽ മന്ത്രിമാരെ രാജിവെപ്പിച്ച് മന്ത്രിസഭയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന നടപടികളിലേക്ക് സിപിഐ നീങ്ങിയേക്കും.